Hello, good morning. നമ്മൾ ലൈവ് വന്നപ്പം ബാലു എന്ന് പറഞ്ഞൊരു മോൻ എന്നോട് ആവശ്യപ്പെട്ടായിരുന്നു, അമ്മ ചൂര മീൻ മേടിച്ച് കറി വെച്ച് കാണിക്കണമെന്ന്. അപ്പോൾ രാവിലെ ഇന്നെനിക്ക് ചൂരമീൻ കിട്ടി. കിട്ടാഞ്ഞത് കൊണ്ടാണ് ലേറ്റായത്. മോനിത് കാണണം. പിന്നെ രാവിലെ ചൂരമീൻ കിട്ടി. അപ്പോൾ നന്നായി അത് കഴുകി ഉപ്പും അതിനകത്ത് പുളിയും ഉലുവാപ്പൊടിയും കൂടിയിട്ട് ഞാൻ വെച്ചിരിക്കുകയാണ്. അപ്പം രണ്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് അപ്പോൾ അതിനകത്ത് ഉപ്പും പിടിക്കും, അതിൻ്റെ പുളിയെല്ലാം നന്നായിട്ട് പിടിക്കും. പിന്നെ ബാക്കി ഞാൻ കുക്ക് ചെയ്യുന്ന കാണിക്കാം. പിന്നെ അതിന് വേണ്ട വെളുത്തുള്ളി, ചുമന്നുള്ളി, ഇഞ്ചി. അപ്പം ഞാനിത് ബാക്കി പ്രിപ്പയർ ചെയ്യുന്നത് കാണിക്കാം. ആവശ്യത്തിന് വേണ്ട വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടാവുമ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ നമുക്കിട്ട് കൊടുക്കണം. അപ്പം വെളിച്ചെണ്ണ ചൂടായി വരുന്നു. ചൂടാകാനുണ്ട് ഇച്ചിരി. നമുക്കിത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിത് നന്നായി ഇത് നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പം നമുക്കിനിയും ഇത് ഫ്ലെയിം ഒന്ന് കുറയ്ക്കണം. കുറച്ചിട്ട് നമുക്ക് ഈ മുളക് പൊടിയും ഇതാ നോക്കാം മല്ലിപ്പൊടിയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കണം. ഇത് കുറച്ച് ഞാനങ്ങ് മിക്സിയിൽ അരയ്ക്കും. ഫുള്ളരയ്ക്കത്തില്ല. ഫുള്ളരച്ചാൽ നമുക്ക് നല്ലൊരു ഇച്ചിരി തരി പോലെ കിട്ടാം. അപ്പം തരാം ഇത്ര ഞാൻ മിക്സിയിൽ അരച്ചെടുക്കും. ഇത് നമ്മൾ ആ മീൻ കറിയിലേക്ക് ഞാനങ്ങ് ഒഴിക്കും. ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചേക്കുക. ഇനി നമ്മൾ ഇത് മിക്സിയിലോട്ട് അരച്ച് അങ്ങൊഴിക്കും. പിന്നെ വേകുന്ന താമസം കൂടെ ഉള്ളൂ. പകുതി കൂടുതലെടുത്ത് ഞാൻ അരച്ചു. കാരണം വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം അതിനകത്ത് നന്നായിട്ട് അരച്ചപ്പം നമുക്കത് ഒന്നുകൂടെ രുചി കിട്ടും. അപ്പം നമ്മളിതിൻ്റെ അത് തുടങ്ങ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. വെള്ളം കൂടെ ഒഴിച്ചു. അപ്പം നമ്മുടെ മീനെ എല്ലാം റെഡിയായി. ഉപ്പും പുളിയും എല്ലാം ഇട്ട് വെച്ചതാണ്, ഉലുവാപ്പൊടി എല്ലാം. ഇനി നമ്മളിത് നന്നായിട്ട് കിടന്ന് വെന്തെടുക്കാം. അതിനകത്തേക്ക് രണ്ട് കറിവേപ്പിലയൂടെ നമുക്കിട്ട് കൊടുക്കാം. അപ്പം നമുക്കിനി ഇത് വെന്ത് കഴിയുമ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ വാങ്ങിയാൽ മതി. അപ്പോൾ അത് ഞാൻ പുറകെ കാണിക്കാം. ഓക്കെ. അപ്പം നമ്മുടെ മീൻ തന്നെ നന്നായി പറ്റി. അപ്പം നമുക്കിത് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയൂടെ അതിനകത്ത് ഒഴിച്ച് നമുക്ക് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കെടുക്കാം. ഇപ്പോൾ നമ്മുടെ മീൻകറി റെഡിയായി. കേരമീൻ ചൂരമീൻ കറി റെഡിയായി. ബാലു ഇത് കാണണം. Thank you. കേരമീൻ ചൂരമീൻ കറി റെഡിയായി. ബാലു ഇത് കാണണം. Thank you.